മിമിക്രി വേദികളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് noby marcose. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കോമഡി സ്റ്റാർ എന്ന പരിപാടിയിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് താരം കടന്നുവരുന്നത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുവാൻ താരത്തിനായി. Hotel California, Pulimurugan, Ithihasa, Namaste Bali, She Taxi, Malgudi Days തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ടെലിവിഷൻ പരിപാടികളിലും നിറസാന്നിധ്യമാണ് നോബി. കൂടാതെ സോഷ്യൽ മീഡിയയിലും സജീവം. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി നോബി എത്താറുണ്ട്. ഇപ്പോഴിതാ തന്നെ മിമിക്രി പഠിപ്പിച്ചത് എ എ റഹീമാണെന്ന് മിമിക്രി കലാകാരനും നടനുമായ noby marcose. നോബിയെയും എ എ റഹീമിനെയും കാണാൻ ഒരുപോലെയാണെന്ന് അഖിൽ കവലയൂർ പറഞ്ഞിരുന്നു. ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇരുവരും. ഞാനും എ എ റഹീമും അയൽവക്കക്കാരാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയം മോണോ ആക്ടും മിമിക്രിയും എന്നെ ആദ്യം പഠിപ്പിക്കുന്നത് എ എ റഹീമാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പുള്ളി ഭയങ്കര അഭിനയമായിരുന്നു. പുള്ളിയുടെ നാടകങ്ങളെല്ലാം വൈറലായിരുന്നു. എന്നെ കാണുമ്പോൾ ആൾക്കാർ പറയും എ എ റഹീമിന്റെ ഡ്യൂപ്പാണെന്ന്. ഞങ്ങളൊരു ഫംഗ്ഷന് പോയിരുന്നു. സാമ്യമുണ്ടെന്ന് പറഞ്ഞ പലരും കമന്റ് ഇടാറുണ്ട്. അദ്ദേഹത്തോട് പലരും പറഞ്ഞിട്ടുമുണ്ട്. ടിവിയിൽ ഒരു പയ്യനുണ്ട്, കാണാൻ അതുപോലെ തന്നെയാണെന്നും അഖിൽ കവലിയൂരും പറയുന്നു. സ്റ്റേജ് ഷോകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും ശ്രദ്ധ നേടിയാണ് noby marcose സിനിമയിലെത്തുന്നത്. 2010 കോളേജ് ഡേയ്സ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.